പുതിയ തലമുറ എന്ന് പറയുന്നത് വലിയൊരു സമ്പത്താണ് നമുക്ക്. അവരെയെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പാർട്ടിയെ സംബന്ധിച്ചവരെ പഠിപ്പിക്കുകയും പാർട്ടിയുടെ പോരായ്മ ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. നമ്മുടെ പെശകുകളുണ്ടെങ്കിൽ അത് തിരുത്തി കൂടുതൽ ആർജവത്തോടെ മുമ്പോട്ട് പോവാൻ ആവേശപൂർവമുള്ള വഴിയൊരുക്കുകയാണ് സമ്മേളനങ്ങൾ ചെയ്യുക എന്നതാണ് എൻ്റെ അഭിപ്രായം. ആ സമ്മേളനത്തെ, ഏത് സമ്മേളനത്തെയും ലോക്കൽ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മേഖലയിൽ നടക്കുന്ന എല്ലാ സമ്മേളനങ്ങളെയും എൻ്റെ ആത്മാഭിമാനം തുടിച്ചു നിൽക്കുന്ന ആവേശപൂർവമായ അഭിവാദ്യം അർപ്പിക്കുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. അതിലൊന്നും പങ്കെടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു നിരാശ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ആവേശപൂർവ്വം അതിനെ കാണുന്നു. ഇനിയും അത് മുമ്പോട്ട് പോകും. കരുത്തുറ്റതാക്കി എടുക്കാൻ നിങ്ങളുടെ സഹായവും സഹകരണവും ത്യാഗപൂർവമായ പ്രവർത്തനവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അഭിവാദ്യം.
ഇരുനാഴി മണ്ണിനായുരുകുന്ന കർഷകൻ ഇരുകാലി മാടുകളായിരുന്നു. ഇരുനാഴി മണ്ണിനായി ഉരുകുന്ന കർഷകൻ ഇരുകാലി മാടുകളായിരുന്നു. കടമാനോട് നേരിട്ടും കൊലയാനയെ മുന്നിട്ടും കടുനിലമതു വയലാക്കിയ കാരണവന്മാർ. കടമാനോട് നേരിട്ടും കൊലയാനയെ മുന്നിട്ടും കടുനിലമതു വയലാക്കിയ കാരണവന്മാർ. മഴമഞ്ഞു മലമ്പനിയും മീനക്കൊടു തീവയിലും മണിമണി നെൽക്കതിരുകളായി മാറ്റിമറിച്ചോ. മലയാറുകളലറട്ടെ മടമട മഴ പെയ്യട്ടെ മണിവയലിൻ പുഞ്ചിരിയുടെ ചിറയവർ തീർത്തു. അതുമാറി കാറ്റിൻ്റെ ഗതി മാറി ഇരവിൻ്റെ തലകൊയ്യുന്നരിവാളായി അമ്പിളി പൊങ്ങി. അതുമാറി അതുമാറി കാറ്റിൻ്റെ ഗതി മാറി ഇരവിൻ്റെ തലകൊയ്യുന്നരിവാളായി അമ്പിളി പൊങ്ങി. പുതിയ യുഗം കതിരണിയും പുഞ്ചനിലം പാടുകയായി. പുതിയ യുഗം കതിരണിയും പുഞ്ചനിലം പാടുകയായി. പണിയാതെ ഉണ്ണുവോർക്കല്ല ഭൂമി, പണിയാതെ ഉണ്ണുവോർക്കല്ല ഭൂമി. ഇരുനാഴി മണ്ണിനായി ഉരുകുന്ന കർഷകൻ ഇരുകാലി മാടുകളായിരുന്നു.